ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ദേ നമ്മളെല്ലാ ദിവസവും അമ്പലത്തിൽ പോയി വന്നിട്ടാണ് വീഡിയോ എടുക്കാറല്ലേ. നമ്മളിപ്പോൾ ദേ അമ്പലത്തിൽ നിന്നാണ് വീഡിയോ എടുക്കണത്. ദേ നമ്മൾ അമ്പലത്തിൽ തൊഴുതൊക്കെ ഇറങ്ങി രാവിലെ തന്നെ ദേ അമ്പലത്തിൽ വന്ന് തൊഴുതൊക്കെ ഇറങ്ങി കഴിഞ്ഞ്. അപ്പം ഇനി ഇപ്പം ഇന്നത്തെ ദിവസം നമ്മൾ നല്ല ഹാപ്പി ആയിട്ട് തുടങ്ങാൻ പോണേണ്. ഇന്ന് കുറച്ച് പ്രത്യേകതകളുള്ള ദിവസമാണ്. അപ്പം ആ ദിവസം എന്താണെന്നൊക്കെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, സുനിച്ചേട്ടനുണ്ട്. സുനിച്ചേട്ടൻ അപ്പം പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ ഇൻട്രോ ഇവിടെ നിന്ന് തന്നെ എടുത്ത് തുടങ്ങാമെന്ന് കരുതി. അപ്പം നമ്മൾ വേറെ എങ്ങുമല്ല, ഞങ്ങളിങ്ങനെ അമ്പലത്തിലാണ് വന്നേക്കണത്. ഇന്ന് വ്യാഴാഴ്ചയുള്ള, അപ്പം നമ്മൾ അമ്പലത്തിലാണ് വന്നേക്കണത്. തിരക്കൊന്നും ആയിട്ടില്ല. തിരക്കാവണേക്ക് മുമ്പ് തന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുത് ഇനിയിപ്പോൾ വീട്ടിലോട്ട് ചെന്ന് വീട്ടിൽ ബാക്കി ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ വീട്ടിൽ ചെന്ന് പറയും. ഇന്ന് കുറച്ച് ഒരു 2-3 വിശേഷങ്ങളുണ്ടെന്ന്. ആ 2-3 വിശേഷങ്ങൾ എന്താണെന്നും ആ വിശേഷങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് കളമൊക്കെ ഇടാനുണ്ട്. നേരത്തെ എഴുന്നേറ്റ് കളത്തിൻ്റെ പരിപാടികളൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചേക്കാണ്. ചെന്ന് കളം ഇടണം, ചായക്ക് ഉണ്ടാക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇന്നത്തെ പരിപാടികൾ നമ്മൾ തുടങ്ങിയാണ്. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിക്കുക. ഒരേ ദിവസം എല്ലാ ദിവസവും നല്ല ഹാപ്പി ആയിട്ട് ചിൽ ചില്ലായിട്ടിരിക്കുക. അതൊക്കെ വീഡിയോയിലോട്ടോ വാ. അപ്പോൾ ദേ നമ്മുടെ കളമൊക്കെ ഇന്ന് റെഡി ആയിട്ടുണ്ട്. കളമൊക്കെ ഇട്ട് കഴിഞ്ഞ് കളമൊക്കെ ഇട്ട് പോയി വന്ന് കളമൊക്കെ ഇട്ട് ദേ സെറ്റായി. അപ്പം ഞാനിപ്പോൾ അടുക്കളയിലോട്ട് പോകാൻ പോണുള്ളൂ കേട്ടോ. അടുക്കളയിൽ സുനിച്ചേട്ടൻ അവിടെ നല്ല തകൃതിയായ പണി നടക്കണായിരുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടി പാലെവിടെ തേങ്ങ എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ച് തേങ്ങാപ്പാൽ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താണെന്നറിയാനായിട്ട് കയറി അകത്തേക്ക് എന്നപ്പം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ, ഈ സംഭവം അറിഞ്ഞിട്ടേ ഇല്ലെന്ന് വെച്ചാൽ അറിഞ്ഞിട്ടേ ഇല്ല. ഇവിടെ ഉരുളക്കിഴങ്ങ് കറിയും പൂരിയുമാണ് ഇന്ന്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറി വെക്കാനായിട്ട് അകത്തേക്ക് പോയതാണ് ആള്. ആളവിടെ വേറെ 2-3 പരിപാടികളൊക്കെ ഒപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. അതേ സുധപ്പൻ ഇവിടെ ഇരുന്ന് പൂ ചെയ്തതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ക്ലീൻ ആക്കണേണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ ഇത് ഞാൻ കാണിച്ചു തന്നിട്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. സുനിച്ചേട്ടൻ ഇവിടെ തകൃതിയായിട്ട് നോക്കി രാവിലെ തന്നെ സേമിയോ പായസം, ശർക്കര ഇട്ട സേമി
ശർക്കര പഞ്ചസാര പാലൊക്കെ ഇട്ട് തട്ടിപ്പൻ ആയിരുന്നു.
ആണല്ലേ. കണ്ണൻ ചേട്ടൻ വന്നോണ്ട് പായസം നടന്നീ വെക്കണേന്ന് വെച്ചപ്പോ ഞാനോർത്ത് ചേട്ടൻ തമാശക്ക് പറയണേണ് പായസോണ് പായസോണെന്നൊക്കെ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാ
ഇന്ന് നമ്മുടെ പ്രിയ നമ്മുടെ പിറന്നാള്.
എന്റെ ബർത്ത്ഡേ, എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയണം മറ്റേതി പറഞ്ഞിട്ട്. പക്ഷേ എന്റെ ബർത്ത്ഡേ മാത്രമല്ല, ഇന്ന് നമ്മുടെ അമ്പിളി ചേച്ചിയുടെ സുനിച്ചേട്ടൻ്റെ അനിയത്തിയുടെ
നമ്മുടെ എല്ലാവരുടെയും കൂട്ടപ്പിറന്നാളാണ്.
അത് കൂട്ടപ്പിറന്നാളാണെന്ന് മൈത്രി അമ്മയുടെ,
മൈത്രി അമ്മയുടെ, പെങ്ങടെ മോൻ്റെ, ഇവളുടെ,
ഞങ്ങൾ മൂന്നുപേരും മൂലക്കാരാ.
പിന്നെ പെങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, ഇതെല്ലാം ഇന്നൊരു ദിവസമാണ്.
ഞങ്ങൾ അതെ വെഡിങ് ആനിവേഴ്സറി ഇന്നൊരു ദിവസമാണ്. ഇന്നെല്ലാ കാര്യങ്ങളും കൂടി ഒരു ദിവസമാണ്. അപ്പൊ
അതുകൊണ്ട് പ്രത്യേകിച്ച് ആഘോഷമൊന്നുമില്ല, എല്ലാം ഓണത്തിൽ പെടുത്തും.
അതെ ഓണത്തിൽപ്പെട്ട്. അപ്പൊ ഞാൻ ഓർത്തിട്ട് അമ്പലത്തിൽ ചെന്നിട്ട് വേഗം അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി പെട്രോൾ കഴിച്ച് വേഗം പോകുന്ന ആള്. ആളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എല്ലാ ഇനിയിപ്പ
അവിടെ സേമിയ ഇരിക്കണ വെറുതെ.
ഇത് കുറച്ച് പായസം വെച്ചിട്ടുണ്ട്. ആണെങ്കിൽ പണിയില്ലട്ടോ കടഞ്ഞേട്ടൻ്റെ അമ്മേനെ പ്രഷർ നോക്കാൻ കൊണ്ടുപോയേക്കണം. അപ്പൊ എന്നോട് പറഞ്ഞാണ് വേഗം ഞാൻ വന്നിട്ട് കുടിക്കാടി എന്ന് പറയുന്നത് പോയിട്ടുണ്ട്. അപ്പൊ ദേ ഇവിടെ ഉരുളക്കിഴങ്ങ് കേട്ടാ, ഉരുളക്കിഴങ്ങ് റെഡി ആവുന്നുണ്ട്, ഇനി വെക്കണം. അപ്പൊ ദേ സുധു അച്ഛൻ എനിക്ക് സർപ്രൈസ് തന്നടാ. നീ അറിഞ്ഞ? ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരുന്നുണ്ടേ
ഇല്ല, ഞാൻ
സുധോട് പാല്
പാല് മേടിച്ചപ്പോ ഞാൻ ഓർത്തന്നാന്ന് രണ്ടു കൂടി മേടിച്ചപ്പോ ഒരെണ്ണം അമ്മക്കും നമ്മൾക്ക് ഇവിടെ ചാലപ്പിക്കാനാണ്. ഇപ്പൊ കണ്ണനും ശ്രുതിയും വിളിച്ചോളൂ. വിളിച്ചപ്പോ ഞാനിങ്ങനെ പറഞ്ഞുള്ളവരോട് സുനിച്ചേട്ടൻ അവിടെ അടുക്കളയിലുണ്ട്, ദേ സുതപ്പം പാല് മേടിക്കാൻ പോയിക്കണ് ചായ ഇളപ്പിക്കാന്നൊക്കെ. പക്ഷെ എനിക്ക് സത്യത്തിൽ അറിഞ്ഞൂടായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് കിട്ടി. അതെനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ സേമിയ പായസം. അപ്പൊ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറയാം. ഇന്നെന്തായാലും പിറന്നാളൊക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. അപ്പൊ നമുക്ക് ഇരുന്ന് വർത്താനം പറയാം വാദത്തിൽ. അപ്പൊ ദേ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പായസം ഇപ്പം മധുരം കഴിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ വർത്താനം പറയാം. നല്ല രസമുണ്ട്.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ.
ഈ പായസം നന്നായൊന്നും വിചാരിച്ചില്ല. സൂപ്പർ സൂപ്പർ, ഒന്ന് ടേസ്റ്റ് ചെയ്തേ.
സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
മുന്തിരി പറ്റില്ല.
സുധുവിനും കൂടി കൊടുത്തിട്ട് നമുക്ക് വിശേഷങ്ങൾ പറയാം. സുധുവിനും സുധപ്പനും കൊടുത്ത്. അപ്പൊ അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് കിട്ടി എനിക്ക്. സർപ്രൈസ് കിട്ടിയ കാരണം എനിക്ക് സന്തോഷമായി.
കിട്ടിയല്ലോ.
കിട്ടിയല്ല, ഇനി പറയരുത് ഞാൻ ഒന്നും സർപ്രൈസ് ചെയ്തില്ലെന്ന് പറയരുത്.
ഇനി സർപ്രൈസ് തന്നില്ല, ഗിഫ്റ്റൊന്നും തന്നില്ല, അതൊന്നും പറയരുത്.
2 ദിവസം മുന്നേ എനിക്ക് ബർത്ത്ഡേ വിഷസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടാ.
ഇപ്പൊ ഞാൻ മറന്നുപോയി. ഇനി അതും പറഞ്ഞ് കുടുംബങ്ങളെ നല്ല രസമല്ലേ മറ്റേ.
മറന്നുപോയല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഞാനപ്പ 3-4 ദിവസമായിട്ടാ. എന്താന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആരും മറക്കാറില്ല. കാരണം ഈ മൂലം എപ്പോഴും ഓണത്തിന്റെ ആ ഒരു ദിവസങ്ങളിലായതുകൊണ്ട് ആരും അങ്ങനെ പ്രത്യേകിച്ച് മറക്കാത്തത് കൊണ്ട് എനിക്കങ്ങനെ എൻ്റെ ബർത്ത്ഡേ മറന്നു പോവാറില്ല. പിന്നെ അതുപോലെ മറക്കാതെ ഇവിടെ നമ്മളെ ചേച്ചിയുടെ അമ്പിളി ചേച്ചിയുടെ മോൻ്റെയും ബർത്ത്ഡേ മൂലം തന്നെ ഇന്ന് തന്നെയാണ്. നമ്മൾ നാളാണ് എടുക്കണത്, ഞങ്ങളുടെയൊക്കെ നാളാണ് എടുക്കണത്. കണ്ണൻ്റെയൊക്കെ വരുമ്പോൾ ഒക്ടോബർ 10 അങ്ങനെ അങ്ങനെ ഡേറ്റ് സുധപ്പൻ്റെ നാളാണ് എടുക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ബർത്ത്ഡേയും എൻ്റെ ഒരു വയസ്സ് കൂടിയതും സന്തോഷപൂർവ്വം നിങ്ങളെല്ലാവരും അറിയിച്ചോളും.
എത്രയെന്നൊന്നും പറഞ്ഞാൽ
എത്രയാന്ന് ഗസ് ചെയ്തിട്ട് എനിക്ക് എത്ര വയസ്സുണ്ടോന്ന് ഗസ് ചെയ്യണം കേട്ടാ. ഒന്ന് കമന്റ് ചെയ്യണേ.
ഞാനൊരു ഇത് തരാം, 30-ന് 40-ന് ഇടക്ക്.
അതെ, ക്ലൂവും കിട്ടി.
ആ, അത്രേ ഉള്ളു.
45-നടക്ക്.
ആ പോന്ന് ഇല്ലട്ടാ, 30-നും 40-നും. അയ്യോ പിറന്നാളായിട്ട് വിഷമിപ്പിക്കണ മനുഷ്യനാ.
30-ന് 40-ന് ഇടക്ക്.
45ആണോ?
അപ്പൊ ഈ അവസരത്തിൽ ആദ്യം തന്നെ ദൈവത്തിനും എൻ്റെ അച്ഛനും അമ്മയ്ക്കും നന്ദി. എൻ്റെ ലൈഫിൽ ഇത്രയും നാളും വളരെ നല്ല സന്തോഷം, കുറേ ദുഃഖങ്ങളുണ്ടായെങ്കിലും കുറേ സന്തോഷങ്ങളും എല്ലാം ദൈവം ഇടകലർത്തി തന്നിട്ടുണ്ട്. അപ്പോൾ ജീവിതം നല്ല അടിപൊളിയായിട്ട് ഈ വയസ്സ് വരെ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി അങ്ങാടും നന്നായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു വർഷം തുടങ്ങിയാണ്.
നല്ലൊരു ഭർത്താവ്, നല്ലൊരു മോൻ, എല്ലാവരും ഒക്കെ ആയിട്ട് ചില്ലായിട്ട് ഇങ്ങനെ. ഇപ്പം നമ്മുടെ ഫാമിലിയിൽ നിങ്ങളെല്ലാവരും കൂടി വന്നപ്പോൾ ഈ ബർത്ത്ഡേക്ക് കൂടുതൽ മധുരം കൂടിയായി. പിന്നെ നമ്മളെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞില്ലേ, ചേച്ചി സുനിച്ചേട്ടൻ്റെ അനിയത്തി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ഞാൻ വരുമ്പോൾ കല്യാണം കഴിയണേക്ക് മുമ്പ് വന്നത് ചേച്ചിയുടെ കല്യാണത്തിനാണ്.
ഇന്ന്
ചേച്ചിയുടെ കല്യാണം വിളിക്കാൻ സുനിച്ചേട്ടൻ വീട്ടിൽ വരുമ്പോൾ, അന്ന് ഞാൻ ചെറുതാണല്ലോ, സുനിച്ചേട്ടൻ വീട്ടിൽ വന്നപ്പോൾ ചേച്ചിയുടെ കല്യാണത്തിന് അന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം എനിക്ക് എന്നും ബർത്ത്ഡേ സമയത്ത് പായസമോ സദ്യ അങ്ങനെ എന്തെങ്കിലും കിട്ടും, കാരണം ഓണമാണല്ലോ. ചേച്ചിയുടെ കല്യാണത്തിന് ഞാൻ ഈ വീട്ടിൽ മുന്നേ വന്നിട്ടുണ്ട്. ചേച്ചിയുടെയും കണ്ണൻ ചേട്ടൻ്റെയും കല്യാണത്തിന് ഞാനിവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ കൂടി പായസം കുടിച്ച് പോയിട്ടുണ്ട്.
പായസം കുടിച്ച് വീഡിയോയിലും ഇവിടുത്തെ ഫോട്ടോയിലും ആൽബത്തിലൊക്കെ ഞാനുണ്ടായിരുന്നു. എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കല്യാണം കൂടിയ വീട്ടിൽ മൂന്നാമത് മണവാട്ടിയായി കയറി വരാനുള്ള ഒരു ഭാഗ്യം കിട്ടിയതാണ് എനിക്കിവിടെ. എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടിയാണ്. അപ്പം അവർക്കും ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, കടക്കരയും പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പുറകെ വരും കേട്ടോ. വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല, അതിൻ്റെ കാര്യം എന്താണ് പോയതെന്നുള്ളതിൻ്റെ കാര്യം പുറകെ വരും. അപ്പം പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിഷസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവന് 7 മണിക്ക് ട്യൂഷന് പോണ കാരണം അവൻ നേരത്തെ പോയി. ഇന്നലെ തന്നെ വിഷസൊക്കെ പറഞ്ഞ് ചേട്ടനാണെങ്കിൽ ഇന്ന് രാത്രി എത്തുള്ളൂ, ചെലവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ ഈ വീഡിയോ കാണുമ്പോൾ അറിഞ്ഞൂടാ, ചെലവ് ചെയ്യാൻ ഞങ്ങൾ വിളിക്കുമെന്ന്. ചെലവ് ചെയ്യാൻ വിളിക്കുകയാണെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാം. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ.
അവിടെ വെഡിങ് ആനിവേഴ്സറിയും ബർത്ത്ഡേ.
അവിടെ വെഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേ കൂടുതൽ അവരുടെ ഭാഗത്താണല്ലോ ചെലവ്. അപ്പൊ അതുകൊണ്ട് അവരോട് ചെയ്യാനൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ കടക്കരയിൽ ചെന്നപ്പോ എല്ലാ അമ്മയാണെങ്കിലും അമ്മ 2-3 ദിവസമായി ബർത്ത്ഡേ ആണല്ല, 12-ാം തീയതി ബർത്ത്ഡേ ആണല്ല, ബർത്ത്ഡേ അല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണത്. അപ്പൊ എന്താണ് പരിപാടി എന്താണ് പരിപാടി എന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കണായിരുന്നു. അപ്പൊ എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസും ഒക്കെ കിട്ടി. അപ്പുറം ചേച്ചി ഒക്കെ ആയിട്ട് എല്ലാവരുടെയും ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പൊ കടയിലോട്ട് പോകാൻ പോണേണ് അല്ലേ. സുധപ്പ എന്താണ് പറയണത്?
എന്താ?
സുധനൊന്നും പറയാനില്ലേ?
ഇല്ല.
രാവിലെ പൂരിയും ചായയും കിഴങ്ങറിയും.
ആ പൂരിയും കിഴങ്ങറി. ഇന്നലെ പൂരിയും സാമ്പാറും കഴിച്ചപ്പോൾ തന്നെ പൂരിയും കിഴങ്ങറിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് കിഴങ്ങറി ഉണ്ടാക്കി. ചേട്ടൻ വൈകുന്നേരം പോകുമ്പോട്ടെ. ഇനി നമുക്ക് ഇന്ന് വൈകുന്നേരമൊക്കെ കുറച്ച് കറങ്ങാനൊക്കെ ഉണ്ട്. സുധപ്പന് പരീക്ഷ ഇന്ന് തീരും. അവിടെ പുറകില് ഒച്ച ഉണ്ടാക്കിയാലേ അറിയുള്ളൂ. നീ ഇങ്ങനെ കൈ കാണിക്കരുത്, ഇവിടെ എങ്ങനെ അറിയാനായിട്ടാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. എന്നാൽ സുധും കൂടി വന്നിട്ട് നമുക്ക് ഈ കൊച്ചു വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം.
ഹാപ്പി ക്ലാസ് അടച്ചേ.
ഹാപ്പി ക്ലാസ് വെച്ച് ഇന്നെല്ലാം. ഇനി നാളെ ഇവർക്ക് സെലിബ്രേഷൻ ഉണ്ട് കേട്ടാ. സെലിബ്രേഷൻ കൂടി ഉണ്ട്.
10 ദിവസം പൊളിക്കാം അല്ലേ?
10 ദിവസം അടിച്ച് പൊളിക്കാനുള്ളതാണ് അല്ലേ സുധു?
പക്ഷെ 5 ദിവസം കൊണ്ട് ട്യൂഷൻ വെച്ച്.
5 ദിവസം ട്യൂഷനാ.
ആ, എന്ത് കഷ്ടമാണ്.
സുധു വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയും.
അതെന്താ നിങ്ങൾ ട്യൂഷൻ ഭയങ്കര പരീക്ഷയായിട്ട് ട്യൂഷൻ ഉണ്ടായില്ല.
ആ പരീക്ഷയായിട്ട് ട്യൂഷൻ ഉണ്ടായിരുന്നില്ല. പരീക്ഷ കഴിഞ്ഞപ്പോൾ ട്യൂഷൻ എന്നുവെച്ചാൽ പരീക്ഷയായിട്ട് സാറിന് കുറച്ച് ഇതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്.
ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
എന്നാലും നമ്മളിവിടെ അത് മാനേജ് ചെയ്ത് പോയി. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ കുഴപ്പമില്ല, പരീക്ഷയൊക്കെ കുഴപ്പമില്ലാതെ പോയി. പരീക്ഷയുടെ മാർക്കൊക്കെ നമുക്ക് 10 ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ പുറത്ത് പോയി കൊണ്ടുവരുമല്ല, ഞാൻ കാണിച്ചു തരാം സുധ കണ്ണു മിഴിക്കുന്ന കാഴ്ച. അപ്പൊ സുധും കൂടി വാ, സുധും കൂടി വന്നാൽ നമുക്ക് വീഡിയോ നിർത്താൻ കുറേ. അപ്പൊ ദേ ആ ഗ്യാപ്പിൽ കൂടി ആ പായസമൊക്കെ കുടിച്ചങ്ങോട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. ആ കുറച്ച് നേരം കിട്ടിയ സമയം കൊണ്ട് വേഗം തന്നെ സുധപ്പൻ ഞാൻ ഒന്ന് കുടിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വേഗം കുടിച്ച് സുചേട്ടനും കുടിച്ച് അങ്ങനെ പായസമൊക്കെ കുടിച്ച് തീർത്തിട്ടുണ്ട്. ഇനി അപ്പുറത്തേക്കും കൊടുക്കണം. ചേട്ടൻ ഇന്ന് പണിയില്ലാത്ത കാരണം ചേട്ടനും വരും. അപ്പൊ അപ്പുറത്തേക്കും കൂടി കൊടുത്ത് നമ്മൾ നമ്മുടെ ആഘോഷം ഇവിടെ നിർത്തുകയാണ്. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പൊ സുനിച്ചേട്ടനെ ഇനി നമ്മൾ ഓണം കഴിഞ്ഞിട്ടുള്ള ഇനിയിപ്പൊ വേറൊരു വീഡിയോയിലും കൂടി സുനിച്ചേട്ടനെ കാണും. അത് ഈ സുനിച്ചേട്ടന് ഓണം കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലാണ് നമ്മൾ കാണാൻ പോണേ അല്ലേ?
ആ ഓണത്തിൻ്റെ അന്ന് ഉച്ചക്ക് എത്തായിരിക്കും.
ഓണത്തിന്റെ വീഡിയോയിലുണ്ടാവും.
ഉച്ചക്ക് എത്തും മിക്കവാറും.
ആ അതെ, സുനിച്ചേട്ടൻ പോയതിന് ശേഷം ഇനി കുറച്ച് വന്ന വീഡിയോകളിലൊക്കെ സുനിച്ചേട്ടൻ ഇനി തിരക്കായി, ഓണത്തിന്റെ പരിപാടികളൊക്കെ ആയി. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ അല്ലേ സുധു?
അതെ,
ഒന്നും കൂടി പറഞ്ഞു.
ഓണാശംസകൾ പറയുന്നത് സുധു കിട്ടണില്ല എനിക്ക് പറയാ.
ഓണാശംസകൾ.
ഹാപ്പി ഓണം. അത് കിട്ടോ?
Happy Onam.
Happy Onam.
Happy Onam.